നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി എടവണ്ണയിൽ ഹിന്ദി പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. റിട്ടയർഡ് പ്രൊഫസർ മാട്ടുമ്മൽ ആസ്യ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ പിന്നെയും ഹിന്ദിയോടുള്ള പ്രേമുള്ളതുകൊണ്ട് ഹിന്ദി പറയാൻ കഴിയില്ല. ഹിന്ദി ഫിലിമും ഹിന്ദി പാട്ടൊക്കെ കേട്ടാൽ ഒരിക്കലും നിങ്ങൾ ഹിന്ദി പഠിക്കാതിരിക്കില്ല. ഞാനൊക്കെ കുട്ടിക്കാലം തൊട്ട് ഹിന്ദി ഫിലിം കണ്ടാണ്, പാട്ടും. ഇത്രയും സുഖമുള്ള കർണമധുരമായ ഒരു ലാംഗ്വേജിലുള്ള പാട്ട് വേറെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതാ ഞാൻ ചോദിക്കുന്നത്. ഹിന്ദി ഇപ്പോൾ ഇഷ്ടമല്ലാതിരിക്കാൻ കാരണം എനിക്കറിയാം. ഇപ്പോൾ ഒരു ബേസ് ഇല്ലാതെയാണ് ഹിന്ദി പഠിപ്പിക്കുന്നത്. ഇപ്പം എനിക്ക് തന്നെ രണ്ട് പേരക്കുട്ടികളുണ്ട്. അവരോട് ഹിന്ദി പഠിക്കാൻ ഞാൻ എന്നും പറയും. എന്നാ അവരെങ്കിലും പഠിപ്പിക്കാൻ വിചാരിച്ചു. കാരണം ഞാനൊരു സോഷ്യലല്ല, സോഷ്യൽ ബീയിങ് അല്ല, വീട്ടിലേക്ക് ഒതുങ്ങുന്ന ടൈപ്പാണ്. പുറമെ എന്നെ ഇപ്പോൾ ആർക്ക് ചോദിച്ചാലും അറിയൊന്നുമില്ല. കോളേജിലൊക്കെ റിട്ടയർഡാണ്, ട്രെയിനിങ് കോളേജിലെ പ്രിൻസിപ്പളായ ആളാണ്. പക്ഷെ എല്ലാവർക്കും അറിയില്ല. കാരണം ഞാൻ നമ്മുടെ ജോലി കഴിഞ്ഞാൽ വീട്ടിൽ വീട്ടുപണി, വീട്ടിൽ ഒതുങ്ങുന്നതാണ്. അപ്പോൾ അങ്ങനെ സോഷ്യലല്ല. എന്നാലും സ്കൂളിലൊക്കെ, ഗവൺമെൻറ് സ്കൂളിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഒരിക്കൽ, ഹിന്ദി ആദ്യം വീട്ടിലുള്ള കുട്ടികളെ പറഞ്ഞു തന്നാൽ ഞാൻ പഠിപ്പിക്കാം, ഫ്രീ ആയിട്ട് പഠിപ്പിക്കാം, വീട്ടിൽ വന്നാൽ മതി, അല്ലെങ്കിൽ ഞാൻ ഇവിടെ വന്ന് പഠിപ്പിക്കാം, അതിനൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുട്ടികൾ വരും.
പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പരിധിയിലെ സ്കൂളുകളിൽ നിന്ന് ആറാം ക്ലാസ്സിലേക്ക് യോഗ്യത നേടിയ വിദ്യാർത്ഥികൾക്കാണ് ഹിന്ദി പഠന ക്ലാസ് നടത്തുന്നത്. 12 വരെയാണ് ക്യാമ്പ്. വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ടി അൻവർ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ പി ബാബുരാജൻ, പഞ്ചായത്ത് അംഗം പി അബ്ദുൾ മുനീർ, നിർവഹണ ഉദ്യോഗസ്ഥൻ പി സുധാകരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.